അന്വേഷിച്ച് കാത്തു നിൽക്കുന്ന പ്രവാസികളായ ആളുകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് മരണശേഷം അവരുടെ അടിയന്തിര ആവശ്യങ്ങൾക്ക്, അത്യാവശ്യ കാര്യങ്ങൾക്ക് നിറവേറ്റാനുള്ള 2 ലക്ഷം വരെയുള്ള സാമ്പത്തിക പദ്ധതി വരെ ഈ ഒരു കമ്മിറ്റി ഇതിനോടകം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് കൂടി ഈ ഒരു അവസരത്തിൽ ഈ ഒരു വേദിയിൽ വെച്ച് അനൗൺസ്മെൻറ്റ് ചെയ്യപ്പെടുമെന്നുള്ളത് ഈ ഒരു സന്തോഷം നിങ്ങളോട് പങ്കുവെക്കുകയാണ്. ഇന്ന് ഈ ഒരു കൂട്ടായ്മയിൽ എല്ലാ വർഷവും നമ്മൾ കൂടുന്നതിലുപരിയായിക്കൊണ്ട് മുൻകാലങ്ങളിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന എക്സ് പ്രവാസികളും ex KGM കൂടെ ഒരുമിച്ച് കൊണ്ടാണ് ഈ ഒരു സൗഹൃദ സംഗമം നമ്മൾ ഒരുമിച്ചിരിക്കുന്നത്. ഇതിന് തുടക്കം മുതൽ തന്നെ അവസാനം വരെ നിങ്ങളുടെ ഓരോ ആളുകളുടെയും സാന്നിധ്യം ഇവിടെ ഉണ്ടായിരിക്കണമെന്ന് അറിയിക്കുകയാണ്. നമുക്ക് ഈ ഒരു പ്രോഗ്രാമിൽ മോട്ടിവേഷണൽ ക്ലാസ് എടുക്കുന്നത് വേണ്ടി നമുക്ക് ഏവർക്കും സുപരിചിതനായ ഫിലിപ്പ് മമ്പാട് 4 മണിക്ക് ശേഷം ഇവിടെ എത്തിച്ചേരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മൂല്യമേറിയ ക്ലാസ്സുകൾ നമ്മൾ പലപ്പോഴും യൂട്യൂബിലും മറ്റു സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അദ്ദേഹത്തെ നേരിട്ട് നമുക്ക് ഇവിടെ കിട്ടിയതിൽ സന്തോഷം അറിയിക്കുകയാണ്. അദ്ദേഹത്തെയും ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമാവാൻ എത്തിയിട്ടുള്ള നമ്മുടെ മുതിർന്ന നേതാക്കന്മാർ, ആദ്യമായി കൊണ്ട് പ്രവാസ ലോകത്തേക്ക് ജോലിയാർത്ഥം പുറപ്പെട്ട നമ്മുടെ PV Ali Sahib, PV Ali സാഹിബിനെ നമ്മൾ വീട്ടിൽ പോയി ആദരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിലവിലെ അവസ്ഥ ഈ ഒരു പ്രോഗ്രാമിൽ എത്തിപ്പെടാൻ കഴിയാത്തൊരു സാഹചര്യം, വളരെ വിഷമമുണ്ടെന്നും എന്നാൽ എല്ലാവിധ പിന്തുണയും ആശീർവാദവും ഒക്കെ തന്നാണ് ഈ ഒരു പ്രോഗ്രാമിന് അദ്ദേഹം നമുക്ക് പെർമിഷൻ തന്നത്. അതുപോലെ PV Ali Sahib, Kunjahammed Sahib, PV Abubakar Sahib, Ahmed Kutty Sahib, PV Ahmed Kutty Sahib, ഇവരൊക്കെയും അതുപോലെ ഈ പ്രോഗ്രാമിൽ എത്തിയിട്ടുള്ള എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിന് അധ്യക്ഷൻ വഹിക്കേണ്ടതായിരുന്ന പ്രസിഡന്റ് ഷാഫി നെച്ചിക്കാട്ട് എത്താമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് യാത്രാ പ്രയാസം മൂലം ഇന്നിവിടെ ഈ പ്രോഗ്രാമിൽ എത്താൻ സാധിച്ചിട്ടില്ല. അദ്ദേഹം ഓൺലൈനിലൂടെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ അധ്യക്ഷ ഭാഷണം നടത്തി ബാക്കി പ്രോഗ്രാമുകളിലേക്ക് നമ്മൾ കടന്നു പോകുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു പ്രോഗ്രാം തുടക്കം മുതൽ അവസാനം വരെ നിങ്ങളുടെ എല്ലാവരും, ഇന്നറിയാം ഇന്ന് നമുക്ക് നമ്മുടെ കാലാവസ്ഥകളൊക്കെ പ്രതികൂലമാണെങ്കിലും ഈ ഒരു പ്രതികൂല സാഹചര്യത്തിലും ഇത്രയും നേരെ എത്തിയിട്ടുള്ള എല്ലാവരെയും അപ്രീഷിയേറ്റ് ചെയ്യാണ്. ഇനിയും ഒരുപാട് ആളുകൾ നമ്മോട് എത്തിച്ചേരാനുണ്ട്. നമുക്കറിയാം നാട്ടിലെ കല്യാണം, നിശ്ചയം, അത്തരത്തിലുള്ള ഒരുപാട് പ്രോഗ്രാമുകൾ, ഒഴിവാക്കാൻ പറ്റാത്ത പ്രോഗ്രാമുകളുള്ള ആളുകളൊക്കെ വിളിച്ചറിയിച്ചിട്ടുണ്ട് ഞങ്ങളുടെ സാന്നിധ്യം എന്തായാലും ഇത് കഴിയുന്നതിന് മുൻപായി തന്നെ അവിടെ ഉണ്ടായിരിക്കുമെന്ന്. തീർച്ചയായിട്ടും നമ്മുടെ മ്യൂസിക്കൽ ഈവൻ്റൊക്കെ തുടങ്ങുന്ന സമയത്ത് അവരൊക്കെ എത്തിച്ചേരുമെന്നുള്ളൊരു പ്രതീക്ഷയാണുള്ളത്. ഈ പ്രോഗ്രാമിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ആളുകളെയും ഒരിക്കൽ കൂടി സ്വാഗതം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.